ഈ ലോകത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും അവിശ്വസനീയമായ മൂന്ന് കോയിൻസിഡൻസ് പരിചയപ്പെടാം. അതിലെ അവസാനത്തത് കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ഇതിലെ മൂന്നാം സ്ഥാനം ഇതാ Titanic and the futility prediction. Titanic എന്ന ആഡംബര കപ്പൽ മുങ്ങുന്നതിന് പതിനാല് വർഷം മുമ്പ്, അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ എഴുത്തുകാരനായ മോർഗൻ മോഡൽസ് എന്ന വ്യക്തി ഫ്യൂട്ടിലിറ്റി അഥവാ റെക്ക് ഓഫ് ടൈറ്റാനിക് എന്ന പേരിൽ നോവൽ എഴുതി. ഇതിൽ നോർത്ത് അറ്റ്ലാന്റിക്കിൽ ഒരു സമുദ്രത്തിൽ മഞ്ഞുമലയിൽ ഇടിച്ചതിനെ തുടർന്ന് മുങ്ങിയ ടൈറ്റാൻ എന്ന എന്ന ആഡംബര കപ്പലിനെ കുറിച്ച് വിവരിച്ചിരുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ടൈറ്റാനിക് മുങ്ങിയതിന് ഒരു സമാനമായൊരു കഥയാണ്. ടൈറ്റാനിക്കിനെ പോലെ തന്നെ ആവശ്യത്തിന് ലൈറ്റ് ബോട്ട് ഇല്ലാത്തതിനാൽ നിരവധി ആളുകൾ മരിച്ചതിനെക്കുറിച്ച് ഈ നോവലിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കപ്പൽ മുങ്ങിയ മാസം, കപ്പലിൻ്റെ വേഗത, വലുപ്പം, മുങ്ങിയ സ്ഥലം എന്നിവയെല്ലാം ഏകദേശം സമാനമാണ്. രണ്ടാം സ്ഥാനം ലിങ്കൺ കെന്നഡി കണക്ഷൻ. പ്രസിഡന്റുമാരായ എബ്രഹാം ലിങ്കനും ജോൺ എഫ് കെന്നഡിയും തമ്മിലുള്ള സാമ്യതകൾ, സാദൃശ്യങ്ങൾ തികച്ചും അതിശയകരമാണ്. അവയിൽ ചിലത് എബ്രഹാം ലിങ്കൻ ആയിരത്തി എണ്ണൂറ്റി അറുപതിലും ജോൺ എഫ് കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലും അമേരിക്കൻ പ്രസിഡന്റുമാരായത്. അതായത് കൃത്യം നൂറ് വർഷത്തിന്റെ വ്യത്യാസത്തിൽ. എബ്രഹാം ലിങ്കൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലും കെന്നഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലും ത്തിലുമാണ് കോൺഗ്രസിൽ ചേരുന്നത്. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും മരിച്ചത് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അത് രണ്ടുപേരും വെടിയേറ്റാണ് മരിച്ചത്. എബ്രഹാം ലിങ്കന് ശേഷം വന്ന പ്രസിഡന്റിന്റെ പേര് ജോൺസൺ എന്നായിരുന്നു. അതുപോലെ കെന്നഡി ശേഷം വന്ന പ്രസിഡന്റിന്റെ പേരും ജോൺസൺ എന്നായിരുന്നു. ഇങ്ങനെ നിരവധി സാദൃശ്യങ്ങൾ ഇവർ തമ്മിലുള്ളത്. ഒന്നാം സ്ഥാനത്ത് ആരാന്നറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഒന്നാം സ്ഥാനം ഇത് സെപ്പറേറ്റഡ് ജിം ക്ലിം. ഈ ലോകത്തിൽ നടന്നിട്ടുള്ള അവിശ്വസനീയമായ ഒരു കോ ഇൻസിഡൻസ് ആണിത്. ജനന സമയത്ത് വേർപിരിഞ്ഞ രണ്ട് ഇരട്ട സഹോദരങ്ങൾ മുപ്പത്തൊമ്പതാം വയസ്സിൽ വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ അവരുടെ ജീ ജീവ ജീവിതത്തിൽ സംഭവിച്ച ഞെട്ടിക്കുന്ന കാര്യം അവർ തിരിച്ചറിഞ്ഞത്. ഇരുവരുടെയും ജീവിതം ഏതാണ്ട് സമമായിരുന്നു. അതായത് രണ്ടുപേരുടെയും പേരും ജിം എന്നായിരുന്നു. അതുപോലെ രണ്ടുപേർക്കും ഒരു നായ ഉണ്ടായിരുന്നു. രണ്ട് നായയുടെയും പേര് ടോയ് എന്നാണ്. ഇവർ രണ്ടുപേരും രണ്ടു തവണ കല്യാണം കഴിച്ചിരുന്നു. രണ്ടുപേരുടെയും ആദ്യത്തെ ഭാര്യയുടെ പേര് ലിൻഡ എന്നായിരുന്നു. രണ്ടുപേരുടെയും സെക്കൻഡ് വൈഫിന്റെ പേര് ബെറ്റി എന്നുമാണ്. ഷവർലെ എന്ന കാറാണ് രണ്ടുപേരും ഓടിച്ചത്. അതുപോലെ രണ്ടുപേരും ഹെവി സ്മോക്കേഴ്സുമാണ്. ഇങ്ങനെ നിരവധി സാമ്യതകൾ കളാണ് ഇവർ തമ്മിലുള്ളത്. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും അത്ഭുതകരമായ സൈക്കോളജിക്കൽ കോ ഇൻഷുറൻസ് ആണ് ഇതിനെ സയന്റിസ്റ്റുകൾ വിളിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ കോ ഇൻസിഡൻസ് ഉണ്ടായി ഉണ്ടായിട്ടുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ